നമസ്കാരം. അടവിപ്പാല. ഈ അടവിപ്പാല, കളിപ്പാൽവള്ളി എന്നൊക്കെ പറയുന്ന ഈ വള്ളിസസ്യം ഒരു ഒന്നാന്തരം ആയുർവേദ ഔഷധ സസ്യമാണ്. നമ്മുടെ ചുറ്റുപാടുകളിൽ വളരുന്ന ചെറുതും വലുതുമായ ഒട്ടനവധി സസ്യങ്ങളുണ്ട്. ഇത് ഏതെങ്കിലും രോഗങ്ങൾക്ക് മനുഷ്യർക്കോ മൃഗങ്ങൾക്കോ മറ്റു ജീവജാലങ്ങൾക്കോ ഒക്കെ ഔഷധമായിട്ടും ഔഷധങ്ങൾ നിർമ്മിക്കാനുമൊക്കെയായിട്ട് പ്രയോജനപ്പെടുമ്പോൾ ഇത്തരം സസ്യങ്ങളെ പൊതുവെ ഔഷധ സസ്യങ്ങൾ എന്ന് പറയുന്നു. ഇത്തരം ഔഷധ സസ്യങ്ങൾ ആധുനിക വൈദ്യശാസ്ത്രം, ഹോമിയോപ്പതി, യുനാനി, സിദ്ധവൈദ്യം, ആയുർവേദം തുടങ്ങിയ ചികിത്സാവിധികളിൽ പ്രയോജനപ്പെടുത്താറുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യമാണ് ഈ അടവിപ്പാല. അപ്പോൾ ഈ സസ്യത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് അടവിപ്പാല അല്ലെങ്കിൽ കളിപ്പാൽ വള്ളി എന്നു പേരുള്ള ഒരു ഔഷധ സസ്യത്തെപ്പറ്റിയാണ്. ഇതിനെ കാട്ടുപാൽ വള്ളി, ചെറുപാൽ വള്ളി, പാൽവള്ളി, കളിപ്പാൽ വള്ളി, അടവിപ്പാല എന്നൊക്കെ പേരുകളിൽ അറിയപ്പെടുന്നു. മെഴുക് ഇലയുള്ള വള്ളിച്ചെടിയെന്നും ഇതിനെ പറയും. സംസ്കൃതത്തിൽ ഇതിനെ ഗോപകന്യക എന്നും തമിഴിൽ പാൽക്കൊടി എന്നും പറയുന്നു. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ഡിസ്ട്രിക്റ്റിൽ ഒരു വില്ലേജിൽ അടവിപ്പാല എന്നു പേരുള്ള ഒരു ജലസേചന പദ്ധതിയുണ്ട്. പേരിനെ ഓർമ്മിപ്പിക്കാനായിട്ട് ഞാൻ ഇത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് അപ്പോസിനേസി സസ്യകുടുംബത്തിലെ ഒരിനം പൂക്കുന്ന സസ്യമാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം cryptolepis dubia എന്നുമാണ്. വൈവിധ്യമാർന്ന ഔഷധ ഗുണങ്ങളുള്ള ഒരു വള്ളിസസ്യമാണ് cryptolepis dubia എന്നറിയപ്പെടുന്ന ഈ അടവിപ്പാല. വൈദ്യശാസ്ത്രം വിവിധ രോഗങ്ങൾക്ക് ഇത് മറുമരുന്നായി ഉപയോഗിക്കുന്നു. ഏഷ്യയിൽ എല്ലായിടത്തും ഇത് കാണുന്നു. ഇതിൻ്റെ വള്ളി ഒടിച്ചാൽ പാൽ പോലെ ഒരു കറ വരുന്നത് കാണാം. ഇത് തെക്ക് കിഴക്കൻ ഏഷ്യ, തെക്കൻ ചൈന എന്നിവിടങ്ങളിലും കാണപ്പെടുന്നു. ഇത് ഒരു നല്ല ആയുർവേദ ഔഷധ സസ്യമാണ്. സിഫിലിസ്, സന്ധിവാതം, ലൈംഗിക രോഗങ്ങൾ, പാമ്പുകടി, പേശിവേദന, ജോയിൻ്റ് വേദന, വയറുവേദന, വയറുകടി, കോളറ, വയറിളക്കം, പരു, വ്രണം, ചൊറി തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ വേരിനാണ് ഔഷധ ഗുണം കൂടുതലുള്ളത്. പാമ്പിൻ വിഷത്തിനെതിരെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഫംഗസിനെതിരെയും ബാക്ടീരിയകൾക്കെതിരെയും ഇതിന് പ്രവർത്തിക്കാനാകുമെന്ന് പഠനങ്ങളിൽ പറയുന്നു. ഇംഗ്ലീഷിൽ ഈ സസ്യത്തെ ഇതിൻ്റെ ശാസ്ത്രനാമമായ cryptolepis dubia എന്ന് വിളിക്കുന്നു. അതുപോലെ ക്രിപ്റ്റോലിപ്പിസ് സംഗുയിനോലൻ്റ് എന്ന ഒരു സസ്യവുമുണ്ട്. ഈ സസ്യം ഘാനയിലെ പരമ്പരാഗത വൈദ്യത്തിൽ മലേറിയ ചികിത്സയ്ക്കായി നിരവധി തലമുറകളായി ഇത് ഉപയോഗിച്ചു വരുന്നു. ഞാൻ ഈ ക്രിപ്റ്റോലിപ്പസ് സാങ്കുയിനോലൻ്റെ സസ്യത്തിൻ്റെ വിവരം ഇവിടെ പറയാൻ കാരണം പലരും ക്രിപ്റ്റോലിപ്പസ് ദുബിയയെയും ക്രിപ്റ്റോലിപ്പസ് സാങ്കുയിനോലൻ്റെയും ഒരേ സസ്യം ആണെന്നാണ് പറയുന്നത്. എന്നാൽ അത് ശരിയല്ല. ഇത് രണ്ടും വ്യത്യസ്ത സസ്യങ്ങളാണ്. രണ്ടിൻ്റെയും ഔഷധ ഗുണങ്ങളും രാസഘടകങ്ങളും വ്യത്യാസമുണ്ട്. ക്രിപ്റ്റോലിപ്പിസ് സാങ്കിനോലിനെ നിബിമ, കാഡ്ബെ, ഖാന, ക്വിനയൻ, യെല്ലോ ഡയറൂട്ട്, ക്രിപ്റ്റോലീവ്സ് സാങ്കിനോലൻ എന്നൊക്കെ പറയുന്നു. പരമ്പരാഗതമായി മലേറിയയ്ക്കുള്ള നാട്ടുവൈദ്യ ചികിത്സയ്ക്കായി ഇത് ഉപയോഗിക്കുന്നു. ഇതിൽ ക്വിനൈൻ എന്ന രാസവസ്തു അടങ്ങിയിട്ടുണ്ട്. ആയതുകൊണ്ടാണ് മലേറിയ ചികിത്സയ്ക്കായി ഇത് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ അടവിപ്പാലയിൽ ഈ രാസവസ്തു ഇല്ല. ഇനി അടവിപ്പാല അല്ലെങ്കിൽ ക്രിപ്റ്റോലിപ്പിസ് ദുബിയയുടെ ആരോഗ്യ ഗുണങ്ങൾ, ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സിഫിലിസ്, സന്ധിവാതം, ലൈംഗിക രോഗങ്ങൾ, പാമ്പുകടി, പേശിവേദന, ജോയിൻ്റ് വേദന, വയറുവേദന, വയറുകടി, കോളറ, വയറിളക്കം, പരു, വ്രണം, ചൊറി തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. കൂടാതെ കരൾ രോഗം, കുട്ടികൾക്കുണ്ടാകുന്ന ചെറിയ രോഗങ്ങൾ എന്നിവയ്ക്കൊക്കെ ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. ശരീരത്തിലുണ്ടാകുന്ന, അതായത് സന്ധികളിലും ജോയിൻറ്റുകളിലും ഉണ്ടാകുന്ന വീക്കത്തെ, നീർക്കെട്ടിനെയൊക്കെ തടയാനും മസിൽ വേദന, ജോയിൻ്റ് വേദന എന്നിവയ്ക്കൊക്കെ ഔഷധമായിട്ടുമൊക്കെ ഇത് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ആർത്രൈറ്റിസ് മൂലമുള്ള നീര്, വീക്കം കുറയ്ക്കാനൊക്കെ ആയിട്ട് ഇത് സഹായിക്കും. പ്രമേഹത്തെ പ്രതിരോധിക്കാനും മറ്റ് ആൻറ്റി ഓക്സിഡൻ്റ് പ്രവർത്തനങ്ങൾക്കും ഇതിനെ സാധിക്കുമെന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. തായ്ലൻഡുകാർ സന്ധിവേദനയ്ക്കും പേശിവേദനയ്ക്കുമൊക്കെ ഇത് പരമ്പരാഗതമായി ഉപയോഗിക്കുന്നു. പക്ഷാഘാതം, പേശികളുടെ പിരിമുറുക്കം, ടെൻഡോൺ കാഠിന്യം, അസ്ഥി ഒടിവുകൾ, ചതവ്, കുട്ടികൾക്കുണ്ടാകുന്ന വീഴ്ചയുടെ ഫലമായിട്ടൊക്കെ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ എന്നിവയ്ക്കൊക്കെ പരമ്പരാഗത ചികിത്സയായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. കരളിനെ കേടുപാടുകളിൽ നിന്ന് രക്ഷിക്കാൻ ഈ സസ്യത്തിന് കഴിവുണ്ട് എന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ സസ്യത്തിൻ്റെ ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ വൻകുടലിലും മൂത്രനാളിയിലും വസിക്കുന്ന ഈക്കോളിൻ ബാക്ടീരിയയെയും അതുമൂലമുണ്ടാക്കുന്ന രോഗങ്ങളെയും ഇതിൻ്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ തടുക്കാനായിട്ട് ഇത് സഹായിക്കും. അതുപോലെ ശ്വാസകോശത്തിലും മൂക്കിലും ചർമ്മത്തിലുമൊക്കെ കാണുന്ന മനുഷ്യരിൽ വിവിധ രോഗങ്ങളുണ്ടാക്കുന്ന സ്ട്രെപ്റ്റോകോക്കസ് ഓറിയസ് എന്ന ബാക്ടീരിയയുടെ പ്രവർത്തനങ്ങളെയും ഇത് തടയുന്നു. അതുപോലെ ഈ സസ്യത്തിന് പ്രമേഹം നിയന്ത്രിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. അതായത് ഈ സസ്യത്തിൻ്റെ സത്ത് ശരീരത്തിലെ കോശങ്ങളുടെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന കാർബോഹൈഡ്രേറ്റ് മെറ്റാബോളിസത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ സംജാതമാകുന്ന ആൽഫ അമലൈസ്, ആൽഫ ഗ്ലൂക്കോസൈഡ് തുടങ്ങിയ എൻസൈമുകളെ തടസ്സപ്പെടുത്തുകയും പ്രവർത്തനരഹിതമായിട്ടുള്ള കോശങ്ങളുടെ ഗ്ലൂക്കോസിൻ്റെ ആഗിരണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് പ്രമേഹ നിയന്ത്രണത്തിനുള്ള സാധ്യതയെ വർദ്ധിപ്പിക്കുന്നത് എന്ന് ഗവേഷണങ്ങൾ പറയുന്നത്.
ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ഘടകങ്ങൾ കോശങ്ങളുടെ നാശത്തിനിടയാക്കുന്ന ഫ്രീ റാഡിക്കൽസിനെ നീക്കം ചെയ്യാൻ സഹായിക്കും. ഇത് പരമ്പരാഗതമായി രക്തശുദ്ധിക്കും കഫം, വയറിളക്കം, കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങളൊക്കെ തടയാനായിട്ട് ഉപയോഗിക്കുന്നു. ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഔഷധ ഘടകങ്ങൾ, ആരോഗ്യ ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഈ സസ്യത്തിൽ ക്രിപ്റ്റോലിഫിൻ എന്ന ആൽക്കലോയിഡ് വലിയ അളവിൽ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ടാനിൻ എന്ന ഫ്ലവനോയിഡ് അടങ്ങിയിരിക്കുന്നു. മറ്റ് ഫിത്തോ കെമിക്കൽസായ phenol, steroid, terpenes, saponin glycoside എന്നിവയും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഈ സസ്യത്തിൻ്റെ കൃഷി മാതൃസസ്യത്തിൽ നിന്ന് ലഭിക്കുന്ന അരി പാകി കിളിർപ്പിച്ച് ഇതിനെ വളർത്തിയെടുക്കാം. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് ഇതിൻ്റെ അരി പാകമാകുന്നത്. നല്ല നീർവാർച്ചയുള്ളതും മണൽ കലർന്നതുമായ മണ്ണിൽ ഇത് നല്ലതുപോലെ വളരും. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് അടവിപ്പാലയെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.